തർക്കം ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഹൃദയമുള്ള രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറമുള്ള സ്വാഭാവികമായിട്ടുള്ള ജനങ്ങളുടെ വികാരങ്ങളാണ് അന്ന് നമ്മൾ കണ്ടത്. മനസ്സിലായ? അപ്പൊ അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാവും, നിങ്ങൾക്കറിയാം. പക്ഷെ അത് ഉള്ളിൽ വെക്കണം. അല്ലാതെ അത് പുറത്തെടുത്തിട്ട് നിന്റെ വൃത്തികെട്ട ചിന്താഗതിയിലെ കൂടി വന്നിട്ട് ആ മരണപ്പെട്ടു പോയ ഉം, ആ, പിന്നെ എന്താ പറയാ, പ്രിയപ്പെട്ട ആ, നേതാവിനെയും അവഹേളിക്കുന്ന തരത്തിൽ ഇന്നലെ അത് പറഞ്ഞ് പറഞ്ഞിട്ട് ഇന്ന് വന്നിട്ട് മെഴുകി ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടാ, അതൊന്നും ശരിയല്ല. ഓക്കെ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, രണ്ടും രണ്ട് വിധത്തിലെ കൂടി സഞ്ചരിച്ച നേതാവ്. ഒന്ന് വികസന കാഴ്ചപ്പാടുള്ള നേതാവ്, മറ്റ് സമര കാഴ്ചപ്പാടുള്ള നേതാവ്. സമരങ്ങൾ ഗുണത്തെക്കാളേറെ ദോഷം ഈ രാജ്യത്ത് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇരുപത്തഞ്ച് വർഷക്കാലം കേരളത്തെ പിന്നോട്ടടിപ്പിച്ച ഒരുപാട് വികസനങ്ങൾ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നപ്പോൾ വല്ലാർപാടം ടെർമിനലായിക്കോട്ടെ, അഞ്ച് കോടിയുടെ പ്രൊജക്ട് ആറ് കോടിയുടെ അഴിമതി നടത്തുന്നെന്നും പറഞ്ഞുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുത്ത വിദ്വാൻമാർ. പിന്നീട് ഈ പതിനഞ്ച് വർഷക്കാലം കഴിഞ്ഞപ്പോൾ ഇതേ ഗവൺമെന്റ് ഇവ